വെങ്ങല്ലൂർ നേച്ചർ ഫ്രഷ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ വാർഷിക പൊതുയോഗം നടന്നു. തൊടുപുഴ കാർഡ്സ് ഓഡിറ്റോറിയത്തിലായിരുന്നു കമ്പനിയുടെ പൊതുയോഗം.
കേരള കർഷക സംഘം തൊടുപുഴ ഈസ്റ്റ് വെസ്റ്റ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച വെങ്ങല്ലൂർ നേച്ചർ ഫ്രഷ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡിന്റെ വാർഷിക പൊതുയോഗമാണ് കാർഡ്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ കർഷകരുടെ ഉടമസ്ഥതയിൽ 100-ഓളം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ രൂപീകരിക്കുവാനുള്ള ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് ഈ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. യോഗത്തിൽ നേച്ചർ ഫ്രഷ് FPC chairman doctor K K Shaji അധ്യക്ഷത വഹിച്ചു. കമ്പനിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിന്മേൽ യോഗത്തിൽ ഡയറക്ടർ ബോർഡ് അംഗം രാജീവ് പുഷ്പാംഗദൻ, കേരള ബാങ്ക് സീനിയർ മാനേജർ ദീപ വി ദാമോദരൻ, എം ആർ ശിവശങ്കരൻ നായർ എന്നിവർ ക്ലാസ് നയിച്ചു.
വളരെ സുതാര്യമായ ഒരു സംവിധാനത്തിലൂടെ കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ഞങ്ങളെടുത്ത ഒന്നാം തീരുമാനം. രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു. അത് വളരെ ക്വാളിറ്റി അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കണം. നമുക്കറിയാം, ഇത്തരം ഉൽപ്പന്നങ്ങളെല്ലാം ധാരാളം കമ്പനികളും സംവിധാനങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് ക്വാളിറ്റി ഉണ്ടോ എന്ന് പഠിക്കേണ്ടതുണ്ട്. പക്ഷെ ഞങ്ങളെടുത്ത തീരുമാനം അത് വളരെ ക്വാളിറ്റി ഉള്ളതായിരിക്കും.
തുടർന്ന് ബജറ്റ് അംഗീകരിക്കലും പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Thodupuzha.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം, premium quality, 100% pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.